സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സഹകരണ ബാങ്കുകളിലൊന്നായി മാറിയ ഏറാമല ബാങ്കിന് ഏറാമലയുടെ ആദരവ്. കേരള ബാങ്ക് പ്രവർത്തന മികവിന് നൽകുന്ന എക്സലന്റ് അവാർഡ് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി തുടർച്ചയായി രണ്ടാം വർഷവും ഏറാമല ബാങ്ക് നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ബാങ്ക് ഏറാമലയുടെ സ്നേഹാദരം ഡിസംബർ 21 ശനിയാഴ്ച വൈകുന്നേരം ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡിസംബർ 21 ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക ഘോഷയാത്ര, അനുമോദന സമ്മേളനം, പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ്, കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. 1939-ൽ വിവിധോദ്ദേശ സഹകരണ സംഘമായി പ്രവർത്തനം ആരംഭിച്ച് 1962-ൽ സർവീസ് സഹകരണ ബാങ്കായി മാറ്റപ്പെട്ട ഏറാമല ബാങ്ക് യശശരീരനായ സ്വാതന്ത്ര്യ സമര സേനാനി കെ കുഞ്ഞിരാമക്കുറുപ്പായിരുന്നു ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി മനയത്ത് ചന്ദ്രൻ പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആത്മാർത്ഥതയും സത്യസന്ധതയും സുതാര്യതയും കോർത്തിണക്കി ജനങ്ങളുടെ സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു കൈത്താങ്ങാകാൻ കഴിയുന്നതാണ് ഏറാമല ബാങ്കിന്റെ വിജയരഹസ്യം. പരമ്പരാഗത ബാങ്കിംഗ് പ്രവർത്തനങ്ങൾക്കൊപ്പം വൈവിധ്യവൽക്കരണവും ആധുനികവൽക്കരണവും സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതി ഈ മേഖലയിലെ വേറിട്ടൊരു സാന്നിധ്യമായി ഏറാമല ബാങ്കിനെ മാറ്റുകയായിരുന്നു. ഓർക്കാട്ടേരിയിലെ ഹെഡ് ഓഫീസ് സമുച്ചയത്തിന് പുറമെ ഏറാമല പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായി 12 ശാഖകൾ പ്രവർത്തിച്ചു വരുന്നു. 50-ലേറെ സ്ഥിരം ജീവനക്കാരും 30-ഓളം കളക്ഷൻ ഏജന്റുമാരും ഉൾപ്പെടെ 100-ലേറെ പേർ ഏറാമല ബാങ്കിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. 300 കോടിയിലേറെ നിക്ഷേപ ബാക്കി നിൽപ്പും 250 കോടിയിലേറെ വായ്പാ ബാക്കി നിൽപ്പുമായി ഒരു ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കായി ഏറാമല ബാങ്ക് പ്രവർത്തിച്ചു വരുന്നു. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുകയും 10 വർഷത്തിലേറെയായി 25% ലാഭവിഹിതം നൽകി വരികയും ചെയ്യുന്ന സംസ്ഥാനത്തെ തന്നെ അപൂർവം ബാങ്കുകളിൽ ഒന്നാണ് ഏറാമല ബാങ്ക്. 40% വരെ വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുന്ന രണ്ട് നീതി മെഡിക്കൽ സ്റ്റോറുകൾ, വളം ഡിപ്പോ, റേഷൻ ഷോപ്പുകൾ തുടങ്ങി പൊതുജന താൽപര്യാർത്ഥം നിരവധി സേവന സ്ഥാപനങ്ങൾ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. 2015-ൽ പ്രവർത്തനം ആരംഭിച്ച ഏറാമല കോക്കനട്ട് കോംപ്ലക്സ് 10 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ അത്യപൂർവമായ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുകയാണ്. നാളികേര കർഷകർക്ക് മാർക്കറ്റ് വിലയേക്കാൾ ഉയർന്ന നിരക്ക് നൽകി തേങ്ങ സംഭരിക്കുകയും അവ ഗുണമേന്മയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. മയൂരം എന്ന ബ്രാൻഡ് നാമത്തിൽ കോക്കനട്ട് കോംപ്ലക്സ് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, വെന്ത വെളിച്ചെണ്ണ, വെർജിൻ ഓയിൽ, ഹെയർ ഓയിൽ എന്നിവ വിപണിയിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ പുതിയ രണ്ട് ഉൽപ്പന്നങ്ങളായ കോക്കനട്ട് ചിപ്സ്, ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്നിവയും സ്നേഹാദരം പരിപാടിയുടെ ഭാഗമായി ലോഞ്ചിംഗ് നിർവഹിക്കുകയാണ്.
ഏറാമല ബാങ്കിന് കേരള ബാങ്കിന്റെ എക്സലൻസ് അവാർഡ് ലഭിച്ചതിനെ തുടർന്ന്, കഴിഞ്ഞ വർഷവും ലഭിച്ചിരുന്നു. ഓർക്കാട്ടേരിയിലെ പൗരാവലി ബാങ്കിനെ ആദരിക്കുന്നൊരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട് 21-ാം തീയതി. പിന്നെ സാംസ്കാരിക ഘോഷയാത്ര, പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്, കലാപരിപാടിയൊക്കെ ആ ദിവസം നടക്കും. ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി പരിപാടിക്ക് വരുന്നുണ്ട്, എംപി വരുന്നുണ്ട്, എംഎൽഎ രമ വരുന്നുണ്ട്, കെ പി മോഹൻ എംഎൽഎ വരുന്നുണ്ട് പരിപാടിയിൽ. 1939-ലാണ് വിവിധോദ്ദേശ സഹകരണ സംഘമായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്. 23-ന് ശേഷം 62-ന് അത് സഹകരണ ബാങ്കായി മാറി. ആദ്യത്തെ പ്രസിഡന്റ് കെ കുഞ്ഞിനാക്കുറുപ്പായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനി.
വാർത്താ സമ്മേളനത്തിൽ M K Bhaskaran, chairman V K Santhosh Kumar, Eramala panchayat vice president Shuhaib Kunnath, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പറമ്പത്ത് പ്രഭാകരൻ, T K Ramakrishnan, general convener M K Kunhiraman master തുടങ്ങിയവർ പങ്കെടുത്തു.